ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിൽ ഇന്നും സംസ്ഥാന വ്യാപകമായി റെയ്ഡ് നടന്നു. ഹൈറിച്ചിലൂടെ ഏറ്റവും കൂടുതൽ പണം നേടിയെടുത്ത കണ്ണൂർ സ്വദേശി ഫിജീഷ് കുമാറിൻ്റെ വീട്ടിലടക്കം ഏഴ് ലീഡർമാരുടെ വീടുകളിലാണ് ഇന്ന് റെയ്ഡ് നടന്നതായി കിട്ടുന്ന വിവരം. കണ്ണപുരത്തെ ഫിജീഷിൻ്റെ വീട്ടിൽ ലോക്കൽ പോലീസ് പോലും അറിയാതെയാണ് ഇ ഡി സംഘം എത്തിയത്. നേരത്തെ ഹൈറിച്ച് ഉടമകളായ പ്രതാപൻ്റെയും ശ്രീന പ്രതാപൻ്റെയും വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്താനെത്തിയപ്പോൾ അവർക്ക് മുൻകൂട്ടി വിവരം ലഭിക്കുകയും അവിടെ നിന്ന് സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തിരുന്നു. ഫിജീഷിൻ്റെ വീട്ടിൽ പരിശോധന നടത്താൻ ആദ്യം എതിർപ്പുകൾ ഉണ്ടായതായും പറയുന്നുണ്ട്. പിന്നീട് കേന്ദ്ര സേനയോടൊത്താണ് വീട്ടിലേക്ക് ഇ ഡി കയറിയത്. ഹൈറിച്ച് തട്ടിപ്പിലെ പ്രധാന ലീഡർമാരാണ് ജിനിൽ ജോസഫ്, ഫിജീഷ്, അയ്യൂബ് ഖാൻ, സമദ് എന്നിവർ. അവർ മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ അധികമൊന്നും പ്രത്യക്ഷപ്പെടാത്ത അനവധി ലീഡർമാർ വേറെയുമുണ്ട്. പിരമിഡ് മോഡലിൽ ആളുകളെ ചേർത്താണ് ഇവർ പണം പിരിച്ചിരുന്നത്. ചെറിയ പെട്ടിക്കട പോലുള്ള കടകൾ ഇവരുടെ ഹൈപ്പർ മാർക്കറ്റുകളാണെന്ന് പറഞ്ഞാണ് ആളുകളെ കബളിപ്പിച്ചത്. ഗ്രോസറി സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന വരുമാനത്തിൻ്റെ പങ്കാണ് ഇവർക്ക് പൂൾ ഇൻകം എന്ന പേരിൽ കൊടുത്തതെന്ന് പറയുന്നു. എന്നാൽ വാസ്തവത്തിൽ പുതിയ മെമ്പർമാരിൽ നിന്നും പിരിക്കുന്ന കാശാണ് ഇങ്ങനെ വീതം വെച്ച് നൽകിയിരുന്നത്. എന്നെങ്കിലും ഈ മണി ചെയിൻ തകരുമെന്ന് നടത്തുന്ന മുതലാളിമാർക്കും ലീഡർമാർക്കും കൃത്യമായി അറിയാമായിരുന്നു. എന്നാൽ പണത്തിനോട് ആർത്തിമൂത്ത് H R O T T എന്ന പേരിൽ ഓരോ ആളുകളിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ പിരിച്ചെടുത്ത് വൻ തട്ടിപ്പ് നടത്തിയതാണ് കാര്യങ്ങൾ പെട്ടെന്ന് കുഴപ്പത്തിലായത്. കൂടാതെ ഇവർ ക്രിപ്റ്റോ കറൻസി എന്ന പേരിലും കോടികളുടെ തട്ടിപ്പ് നടത്തിയിരുന്നു. ഇവരുടെ ഒ ടി ടിയിലെ ആദ്യ സംരംഭമായ ഭീമൻ രഘു നായകനും സണ്ണി ലിയോൺ നായികയുമായ സീരിയൽ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് ഹൈറിച്ചിന് പിടിവീഴുന്നത്. ബഡ്സ് ആക്ട് പ്രകാരം ഇവരുടെ കമ്പനി പൂട്ടി സീൽ ചെയ്ത് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരുന്നു. അതോടെ വരുമാനം നിലച്ചുപോയ ലീഡർമാർ എച്ച് ആർ ഇന്നൊവേഷൻ എന്ന പേരിൽ അടുത്തിടെ ഒരു തട്ടിക്കൂട്ട് കമ്പനി തുടങ്ങിയിരുന്നു. ജാർഖണ്ഡിലാണ് അവർ ഇതിനായി ഓഫീസ് കണ്ടെത്തിയത്. ഇപ്പോൾ അവരുടെ മേലും പിടിവീണിരിക്കുകയാണ്. എച്ച് ആർ ഇന്നൊവേഷൻ്റെ അക്കൗണ്ടും ഫ്രീസ് ചെയ്തിരിക്കുന്നു. ജാർഖണ്ഡിലും ഇ ഡി റെയ്ഡ് നടത്തിയിരിക്കുന്നു. പ്രമുഖ ലീഡർമാരുടെ വീടുകളിലാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി റെയ്ഡ് നടക്കുന്നത്. ഇപ്പോഴും ഈ കമ്പനിയിൽ വിശ്വാസം അർപ്പിച്ച് കേസ് കൊടുക്കാതെ ഇരിക്കുന്ന ഒട്ടേറെ മണ്ടന്മാർ കേരളത്തിലുണ്ട്. അതുതന്നെയാണ് ഇവർക്ക് ധൈര്യം കൊടുക്കുന്നതും. പല പേരുകളിലും പല സ്കീമുകളും പറഞ്ഞുകൊണ്ട് ഈ കള്ളന്മാർ ഇനിയും രംഗത്ത് വരും. കാരണം അവർക്ക് അറിയാവുന്നത് മണി ചെയിൻ എന്ന ഈ തട്ടിപ്പ് മാത്രമാണ്.